എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ഈസിയായ ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ചെയ്ത് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാനാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തു. ഒരു ഗ്ലാസ് അരിക്ക് നാല് തക്കാളി, അതിൽ നാല് തക്കാളിയിൽ രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി അടിച്ചു വെച്ചിട്ടുണ്ട് നല്ല പേസ്റ്റ് കണക്ക്. എന്നിട്ട് അതിൻ്റെ കൂടെ ചേർക്കുന്ന കടലപ്പരിപ്പ്, സവാള, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കപ്പലണ്ടി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ എപ്പോഴായാലും പച്ചയ്ക്ക് ഒരിക്കലും കറിവേപ്പില ഇടരുത്, ഒന്ന് വറുത്ത് കോരി ഇടണം. ഞാൻ കാണിച്ചു തരാം. നമ്മൾ പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കടുകിടാം. നമുക്ക് ഒരു സ്പൂൺ കടുകിടാം. ജീരകം, ചെറിയ ജീരകം. ഇതിനകത്ത് ഗരം മസാലയോ മസാലകളോ ഒന്നും ഞാൻ ചേർക്കത്തില്ല കേട്ടോ. ജീരകം മൂത്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കടലപ്പരിപ്പിടാം. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ കപ്പലണ്ടി നല്ലോണം വറുത്തെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ നല്ലോണം നല്ലോണം അങ്ങ് മൂക്കും. മൂക്കുന്നതിന് ശേഷം അതിനകത്ത് നമുക്ക് വറ്റൽമുളകിടാം. രണ്ട് വറ്റൽമുളക്. നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ. നല്ല ചോറാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഒന്ന് തക്കാളി ചോറ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും വേണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും എല്ലാം വേണം കേട്ടോ. ദേ കുരുമുളക്, ഇനി അതിൻ്റെ കൂടെ സവാള, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ് ഉപ്പ് ചോറിന് നമ്മൾ ചോറ് ഈ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന നമുക്ക് ബിരിയാണി റൈസിനകത്ത് ഉണ്ടാക്കിയാണെങ്കിൽ ഈ ഇതിനകത്ത് എത്ര ഗ്ലാസ് അരി എടുക്കുന്നോ അത്രയ്ക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ച് ഇതിൽ തന്നെ വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. പക്ഷെ നമ്മൾ റേഷൻ കടയിലെ വെള്ള അരിയാണെങ്കിൽ നമ്മൾ ആ ചോറ് നേരത്തെ ഒന്ന് രണ്ട് വിസിൽ ഏൽപ്പിച്ച് വേവിച്ച് വെക്കണം. ഇപ്പം ഞാൻ റേഷൻ കടയിലെ വെള്ള അരിക്കാണ് വെച്ച് കാണിക്കുന്നത്. ഇതിപ്പം നല്ലോണം വാടട്ടെ, വൃത്തിയായിട്ട് വാടട്ടെ. വാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഇപ്പോഴെങ്ങും മുളക് പൊടിയോ മല്ലിപ്പൊടിയോ കായപ്പൊടിയോ ഒന്നും ചേർക്കരുത്. മുളക് പൊടി ഈ എണ്ണയ്ക്ക് ഇട്ടിട്ട് മൂത്തതിന് ശേഷം ഇട്ടില്ലെങ്കിൽ പെട്ടെന്ന് കാറിപ്പോവും. അതുകൊണ്ട് ഇതൊന്ന് വാടിയതിന് ശേഷം മാത്രം മുളക് പൊടി തക്കാളി ഇട്ടതിന് ശേഷം മാത്രം അതിനകത്തെ മുളക് പൊടി ഇടാവൂ. ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിനി അതിനകത്ത് തക്കാളി ഇടാം. കണ്ടില്ലേ, തക്കാളി നല്ല ടേസ്റ്റായിരിക്കും ചോറ്. എല്ലാവരും ചെയ്ത് നോക്കണം. കപ്പലേണ്ടിയും കടലയൊക്കെ ഇട്ട് ചോറ് വയ്ക്കാമെങ്കിൽ നല്ല രുചിയായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോഴെങ്ങും മുളക് പൊടി ചേർക്കരുത്. സവാള ഒന്ന് വാടണം. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് അടച്ചു വെച്ചേക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കാശ്മീരി മുളക് പൊടി ഇടാം. രണ്ടേ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കായപ്പൊടി, കായം. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തക്കാളി പേസ്റ്റ്, ഒരു തക്കാളി നമ്മൾ അരച്ച് വെച്ചേക്കണം. ആ തക്കാളി പേസ്റ്റും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്യണം. ഇനി വേണം ഇത് നല്ലോണം മൂപ്പിക്കാൻ. അപ്പം എല്ലാം നല്ല നല്ലോണം മൂത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് കേൾക്കാൻ വയ്യെങ്കിലും എനിക്ക് കേൾക്കാമല്ലോ. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ആസ്വദിച്ചുണ്ടാക്കണം. കഴിക്കാനും ടേസ്റ്റായിരിക്കും, നല്ല എല്ലാവർക്കും തൃപ്തിയാവുകയും ചെയ്യും. ഓക്കെ, നമ്മളിതുവരെ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. മൂന്ന് പച്ചമുളക് കട്ട് ചെയ്യാതെ മൂന്ന് പച്ചമുളക് ഇടണം.
കണ്ടില്ലേ, നല്ല റേഷനരി വെച്ചായതുകൊണ്ട് നല്ല പയർ പയർ കണക്ക് രണ്ട് വിസിലേ കേൾക്കാവൂ. റേഷനരിയുടെ ആണെങ്കിൽ രണ്ട് വിസിൽ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെള്ളയരിക്കാണെങ്കിൽ അത് സാധാരണ കണക്ക് വേവിച്ച് മാറ്റി വയ്ക്കണം. മറ്റേ ബിരിയാണി റൈസാണെങ്കിൽ നമുക്കത് രണ്ട് ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ചിരുന്നാൽ നല്ല വറ്റി നല്ല ചോറായിട്ട് വരും. കണ്ടില്ലേ, ഇതാ പിന്നെ ഇത്തിരി നേരം ഒന്ന് അടച്ചു വെച്ചേക്കണം. അടച്ചു വെച്ചിരുന്നാൽ നല്ല സുന്ദരമായ തക്കാളി റൈസ് ഇവിടെ റെഡിയാവും. ഓക്കെ, നമ്മൾ ഇതുവരെ വറുത്ത കപ്പ് വറുത്ത കറിവേപ്പില ഇട്ടിട്ടില്ല. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയൊക്കെ ഇടാം. വറുത്ത് ഞാൻ മല്ലിയിലയൊന്നും ഇടുന്നില്ല. ഇവിടെ ഒരാൾക്ക് മല്ലിയിലയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് മല്ലിയില ഇടുന്നില്ല. ഇപ്പം ഞാൻ കറിവേപ്പില വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മാത്രം അതിപ്പോൾ കഴിക്കാൻ നേരത്ത് നല്ല കരിമുരി കരിമുരായി ഇരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുണ്ട്. ഒരു പപ്പടവും കൂട്ടി ഒരു മുട്ടയുണ്ടെങ്കിൽ ആ മുട്ടയും പുഴുങ്ങി വെച്ചാൽ ഒരു കറിയും വേണ്ട. അച്ചാറുള്ളവർക്ക് അച്ചാറും കൂട്ടി കഴിക്കാം. ഓക്കെ, നമ്മൾ റൈസ് എന്ന് പറയുന്നത് ഇതാണ്ട് കണ്ടില്ലേ, ഇത് ഞാൻ റേഷൻ റേഷൻ്റെ വെള്ള അരിയാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ടേക്ക് രണ്ട് വിസിൽ കേൾക്കുമ്പോൾ നല്ല പയർ കണക്കിരിക്കും. ഇനി നമ്മൾ ആവിയിലാവുമ്പോൾ പിന്നെ നല്ലോണം അങ്ങ് വെന്തോളും. അതുകൊണ്ട് രണ്ടേക്ക് രണ്ട് വിസിൽ മാത്രമേ കേൾപ്പിക്കാവൂ. ചോറ് ഇങ്ങനെ പ പറവറ കിടക്കണം. ഓക്കെ, നമ്മൾ തക്കാളി റൈസ് ഇതാ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കറിവേപ്പില വറുത്ത് കോരിയ കറിവേപ്പില ഇടാം. കണ്ടില്ലേ, നമ്മൾ എളുപ്പം നമ്മൾ തക്കാളി റൈസ് ഉണ്ടാക്കി. അതിൻ്റെ കൂടെ രണ്ട് പപ്പടവും ഒരു മുട്ടയും ഇച്ചിരി അച്ചാറും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഒരു തൈരും കൂടെ ചേർത്ത് നമുക്ക് കഴിക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ചെറിയ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്ക് അയച്ചും കൊടുക്കണം. Okay, thank you. അടുത്തൊരു റെസിപ്പിയായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.